സമാരംഭം കുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ജമാഅത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് പുലാക്കോട് പങ്ങാരപ്പിള്ളി അവറുകൾ ബഹുമാനപ്പെട്ട കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി എല്ലാ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് പതാക ഉയർത്താൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായ ആണ്ട് നേർച്ചയ്ക്ക് ഖത്തീബ് ഉസ്താദ് ഏലം സുലൈമാൻ ദാരിമി ഏലംകുളം ഉസ്താദിന്റെ പ്രാർത്ഥനാ നിർഭരമായ പ്രാർത്ഥനയോടുകൂടെ പതാക ഉയർത്താൻ മഹല്ല് പ്രസിഡന്റ് കേന്ദ്ര ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൽ അസീസ് സാഹിബ് പതാക ഉയർത്താൻ പോവുകയാണ്. കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും പതാകയ്ക്ക് ചുറ്റുമായി കൊടിമരത്തിന് ചുറ്റുമായി അണിനിരന്നുകൊണ്ട് മഹൽ സാന്നിധ്യത്തോടുകൂടി നമ്മുടെ പതാക ഉയർത്തൽ ചടങ്ങിന് സമാരംഭം കുറിക്കാൻ പോവുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനവും ദിക്റുകളും ദുആകളും ഖത്തം ദുആയുമായും കൊണ്ട് മൂന്ന് ദിവസം നടക്കുന്ന മഹത്തായ നമ്മുടെ നേർച്ചയ്ക്ക് ഉറൂസിനയ്ക്ക് സമാരംഭം കുറിച്ചുകൊണ്ട് കേന്ദ്ര ജമാഅത്തിന്റെ മഹത്തായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് സാഹിബ് അവറുകൾ പതാക ഉയർത്തൽ ചടങ്ങിന് തുടക്കം കുറിക്കുന്നു. ആദരപൂർവ്വം കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
ഒരു തക്ബീർ, ഒരു തക്ബീർ, ഒരു തക്ബീർ, ഒരു തക്ബീർ, ഒരു തക്ബീർ, ഒരു തക്ബീർ.
ഖുലൂ തക്ബീർ. റസൂലേ കരീം, റസൂലേ കരീം, റസൂലേ കരീം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على മുഹമ്മദ്.